പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളൊടുവിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. തന്റെ മകളാണ് ജാമ്യത്തിൽ കൺമണിയെ ഇറക്കുന്നതിനായി വരുന്നത് എന്ന് അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ സുമിത്ര. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും കൺമണിയെ താൻ രക്ഷിക്കുമെന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുന്ന അവൾ ഇതേ തുടർന്ന് വക്കാലത്ത് എഴുതി വാങ്ങി പോയിരിക്കുകയാണ്. ഇതിനിടയിലാണ് കൃഷ് മാനസയെ കൈവയ്ക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ അടി ഏറ്റതിനെ തുടർന്ന് മാനസയാകെ പകച്ചുപോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് മുമ്പിൽ ബാക്കിയാകുന്നത്. ഒരിക്കലും ഞാൻ കൺമണിയെ രക്ഷപ്പെടാൻ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യം അവൾ വ്യക്തമാക്കിയതിനെ തുടർന്ന് കൃഷിന്റെയും കൺമണിയുടെയും വിവാഹം താൻ നടത്തി കൊടുക്കുമെന്ന് വ്യക്തമാക്കുന്ന കൃപ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ ആക്രമണം വരുണിന് നേരെ ഉണ്ടാകുന്നത്. ഇതോടെ വരുണൊടുവിൽ സത്യങ്ങൾ പറയാൻ തയ്യാറാകുന്നത് ഇപ്പോൾ മാനസയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.